ഞെട്ടലോടെ സത്യങ്ങൾ തിരിച്ചറിയുന്നു. നിറ കണ്ണുകളോടെ അഭിമന്യുവിനെ കെട്ടിപ്പിടിച്ച് അമൃത. അതേ കൂട്ടുകാരെ, പരസ്പരം സത്യങ്ങൾ തിരിച്ചറിയാതെയാണ് ഇപ്പം നമ്മുടെ panchagniയിൽ അമൃതയും അഭിമന്യുവും പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ അമൃതയുടെ ആ ഒരു വിവാഹത്തിൻ്റെ അന്ന് എന്ത് സംഭവിച്ചെന്ന് നമ്മുടെ അഭിമന്യുവിനും അറിയില്ല. ആകെ കല്യാണം, അമൃതയുടെ കല്യാണം മുടങ്ങി എന്നുള്ളൊരു കാര്യം മാത്രം നമ്മുടെ അഭിമന്യുവിനറിയാം. അഭിമന്യുവിൻ്റെ വിവാഹ വേദിയിൽ എന്താണ് സംഭവിച്ചതെന്ന് നമ്മുടെ അമൃതയ്ക്കും അറിയില്ല. വിവാഹം മുടങ്ങിയ കാര്യമൊന്നും നമ്മുടെ അമൃതയും അറിഞ്ഞിട്ടില്ല. അമൃതയുടെ ആ ഒരു ചിന്ത മൊത്തം നമ്മുടെ അഭിമന്യുവും ദിവ്യപ്രഭയും തമ്മിലൊരു പുതിയ ജീവിതം തുടങ്ങിയല്ലോ, അവർക്ക് എല്ലാ നന്മകളും ഉണ്ടാകട്ടെ, ഇനി തങ്ങളുടെ ജീവിതത്തിലേക്ക് അഭിമന്യു കടന്നു വരാതിരിക്കട്ടെ എന്നുള്ളൊരു ചിന്തകളാണ് നമ്മുടെ അമൃതയ്ക്കുള്ളിൽ. അപ്പം നമ്മുടെ അഭിമന്യുവിൻ്റെ ആ ഒരു സത്യങ്ങൾ തിരിച്ചറിയുമ്പോഴുണ്ടാകുന്ന നമ്മുടെ അമൃതയുടെ അവസ്ഥ എന്തായിരിക്കും? നമ്മുടെ അഭിമന്യുവിനെ സ്വന്തം ജീവിതത്തിലേക്ക് സ്വീകരിക്കാൻ നമ്മുടെ അമൃത തയ്യാറാകുമോ? നമ്മുടെ അഭിമന്യു ആ ഒരു സത്യങ്ങൾ തുറന്ന് പറയുന്നത് എപ്പോഴായിരിക്കും അല്ലേ കൂട്ടുകാരെ? അത് പറയുമ്പോഴല്ലേ നമ്മുടെ അമൃതയ്ക്ക് അറിയാൻ പറ്റുള്ളൂ പാവം. അല്ലെങ്കിൽ വേറെ ആരെങ്കിലും വഴി നമ്മുടെ അമൃത ആ ഒരു ഹോട്ടൽ നടത്തിപ്പുകാരിയല്ലേ, അപ്പോൾ ആരെങ്കിലും വഴി പറഞ്ഞ് അറിയുകയോ ചെയ്യണം നമ്മുടെ അമൃത നമ്മുടെ അഭിമന്യുവിൻ്റെ കാര്യം അല്ലേ കൂട്ടുകാരെ? അപ്പോൾ എന്തായാലും നമുക്ക് കാത്തിരിക്കാം ആ ഒരു തുറന്ന് പറച്ചിലും ഇവര് പതുക്കെ പതുക്കെ നമ്മുടെ അമൃതയുടെ ആ ഒരു മനസ്സിലേക്ക് നമ്മുടെ അഭിമന്യു കൂടുകൂട്ടുന്നതും ശേഷം ഇവരുടെ പ്രണയവും വിവാഹവും ഈ കാര്യങ്ങളെ സത്യങ്ങളൊക്കെ അറിഞ്ഞു കഴിയുമ്പോഴുണ്ടാകുന്ന നമ്മുടെ അഭിമന്യുവിനെ ആ ഒരു കെട്ടിപ്പിടിച്ച് എന്താ പറയുക സാന്ത്വനിപ്പിക്കുന്ന കുറേ രംഗങ്ങളൊക്കെ തന്നെ നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ ഇതുപോലുള്ള promo റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.